ഹായ് നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും ഹലോ ഹായ് നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇതുപോലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ? നമ്മൾ രാവിലത്തെ വിശേഷമൊക്കെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. ഓരോരോ വൈകാരികയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വീഡിയോ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോ മുടക്കിയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ആദുമോൻ എണീറ്റിട്ടില്ല, അതുട്ടി നല്ല ഉറക്കത്തിലാണ്. അതുട്ടി എണീറ്റ് വരുന്നതിന് മുമ്പ് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെ കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ അറിയുന്നതല്ലേ. കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നാണേ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഞാനേ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. കുക്കിംഗ് ഇത് എണ്ണ ഉറച്ചിരിക്കുന്നതുകൊണ്ടേ അതിൻ്റെ ഒച്ചയാണ്. ഇച്ചിരി കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾക്ക് 2 പേർക്ക് മതി ഉപ്പുമാവ്. അതുട്ടിക്കും അമ്മയ്ക്കും മാത്രം മതി ഉപ്പുമാവ്. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ലൈവ് ഇടാത്തതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ലോങ് വീഡിയോ ഇടണമെന്ന് തന്നെ വിചാരിച്ചാട്ടോ ഞാനിരിക്കുന്നത്. ലോങ് വീഡിയോയും കൂടി ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ലൈവും ഇല്ലല്ലോ. അപ്പോൾ ലോങ് വീഡിയോ എന്ന് തന്നെ കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്കറിയാം, നമുക്ക് പുറത്ത് പോയിട്ടൊന്നും എടുക്കാനും വലിയ വലിയ വിശേഷങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. ഇപ്പം എന്തായാലും ഉപ്പുമാവ് ആയിട്ട് കാണാവേ. ഡെയിലി ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ട്, ഫിസിയോതെറാപ്പിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. കാരണം ഒരാൾ നമുക്ക് എടുത്തു തരാൻ വേണം കേട്ടോ. അങ്ങനെ ഒരാൾ നമുക്ക് എടുത്തു തരാൻ ആ ഉണ്ണിക്കുട്ടനോ മാളുക്കുട്ടനോ ക്ലാസ് ഇല്ലാത്ത ദിവസമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഡെയിലി ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ട്. ഫിസിയോതെറാപ്പി മുടക്കുന്നൊന്നുമില്ല, കണ്ടിന്യൂ ആണ് ഫിസിയോതെറാപ്പി. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഓരോരോ വീഡിയോയൊക്കെ ആയിട്ട് വരുന്നത്. നമുക്ക് മോൻ്റെ ഫിസിയോതെറാപ്പി അല്ലേ ഫസ്റ്റ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ഓരോരോ വീഡിയോ ഒക്കെ ആയിട്ട് ഓടി വരുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ മോനെയും കൊണ്ട് തെറാപ്പിയുടെ കാര്യങ്ങൾ. പക്ഷെ അത് നടക്കണം, ഇത് നടക്കണം. നമുക്കൊരു വരുമാനം കണ്ടെത്തുക എന്നുള്ളത് ഒരു അത്യാവശ്യ കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പുമാവിൻ്റെ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതാവട്ടെ. കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ എണീറ്റാൽ വലിയൊരു പാത്രം വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതേ ഇന്നലത്തെ മത്തി വറുത്തത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. കുഞ്ഞ മത്തിയായിരുന്നു കേട്ടോ, കുഞ്ഞമ്മത്തിയായിരുന്നു. കുഞ്ഞമ്മത്തി ഞാൻ വറുത്ത് ഇതേ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ഉച്ചക്കത്തേക്ക് മത്തി വറുത്തുണ്ട്. പിന്നെ ഒരു തോരൻ ഇരിപ്പുണ്ട് വെച്ചത് കേട്ടോ. അതുകൊണ്ടാണ് വേറൊന്നും വെക്കാത്തത്. പിന്നെ നമ്മുടെ ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഊറ്റിയാൽ മതി കേട്ടോ. രാവിലെ ചോറും വെച്ചു. അപ്പം അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. അതാണ് ഈ റൈസ് കുക്കറേ നല്ലതാണ് കേട്ടോ. റൈസ് കുക്കർ നല്ലൊരു ഉപകാരപ്രദമായ ഒരു സാധനമാണ്. രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ആദൂട്ടി എണീറ്റിട്ടില്ല. ആദൂട്ടി നല്ല ഉറക്കത്തിലാണ്. ആളെ പോയി എടുക്കണം, അന്നേരം കാണിച്ചു തരാവേ. ആദൂട്ടീനെ കിടത്താൻ വേണ്ടിയിട്ടേ ബെഡ് എടുത്തോണ്ടിട്ടതാണ് കേട്ടോ. ആളവിടെ എണീറ്റ് കിടപ്പുണ്ട്. ഞാൻ ആദൂട്ടീൻ്റെ അടുത്തേക്ക് പോകണം. നമ്മൾ ബെഡ് മാറ്റുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? നമ്മൾ ആദുമോൻ്റെ ബെഡ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ ബെഡ്. ഇവിടെ കുഴഞ്ഞിരിക്കണം കേട്ടോ. ആദൂട്ടിക്ക് കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം. അപ്പോൾ ആദുമോൻ്റെ ഇഷ്ടത്തിനാണ് ഒരുവിധമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആദുമോൻ്റെ അടുത്തേക്ക് പോവാവേ നമുക്ക്. ചോറിലൊക്കെ ഞാൻ വെന്ത ചോറിൽ വെള്ളം ഒഴിച്ചത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഊറ്റിയാൽ മതി കേട്ടോ. ചോറായി. ഊറ്റി കഴിഞ്ഞാൽ ഈ റൈസ് കുക്കറിലേക്ക് തന്നെ വീണ്ടും എടുത്ത് വയ്ക്കും. റൈസ് കുക്കറിലേക്ക് തന്നെ വീണ്ടും എടുത്ത് വയ്ക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ആദൂട്ടീൻ്റെ അടുത്തേക്ക് പോവാവേ. ആദുമോൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പാവയൊക്കെ വെച്ചാണ് കിടക്കുന്നത് എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞ് പാവയൊക്കെ വെച്ചാണ് അവിടെ കിടക്കുന്നത്. നമ്മുടെ മോനേതാ ഒരു കമന്ന് കിടക്കുന്ന കൊച്ചിനൊക്കെ ഉണ്ടോ? കമന്ന് കിടക്കുന്ന കൊച്ച്. എൻ്റെ കമന്ന് കിടക്കുന്ന ഉണ്ടരാണ് അമ്മയുടെ പൊന്നാ പൊന്നുമണി. ഇച്ചിരി കൊഞ്ചിച്ചിട്ടൊക്കെ ഞങ്ങൾ എടുത്തോണ്ട് പോവുള്ളേ. എടി പൊന്നുമണി. ഈ ചിരിയാട്ടോ രാവിലെ ഓരോ ദിവസം എങ്ങോട്ടുള്ളതാണ് നമുക്ക് ഈ ചിരിയിലൂടെ മനസ്സിലാക്കാം. ഇന്ന് നല്ല സ്വഭാവമാണ്, അതാണ് ചിരി. ഇന്ന് നല്ല സ്വഭാവമാണ്, ഇന്ന് ചീത്ത സ്വഭാവമല്ല നമുക്ക് മനസ്സിലായി. അതാണ് പുഞ്ചിരി. അത് പുഞ്ചിരി പൊന്നി, അവിടെ അമ്മയുടെ പൊന്നുമണിയേ എടുക്കട്ടെ അമ്മ. ഇനി എടുത്ത് ബെഡേ കൊണ്ടുപോയി കിടത്തിയിട്ട് വേണം ചായ എടുത്ത് ഉപ്പുമാവ് കൊടുത്തിട്ട് പോവാൻ. ഫിസിയോതെറാപ്പിക്ക് പോണേ നമുക്ക്? ഫിസിയോതെറാപ്പിക്ക് പോണോ കേട്ടാ? അങ്ങനെ പല്ലൊക്കെ തേച്ച് നമ്മുടെ ചേട്ടനെ ഇവിടെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നാ പൊന്നാ, അയ്യേ ചേച്ചി മുള്ളിയോ? മാറ്റട്ടെ ഇനിയത് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. മൂത്രം ഒഴിച്ചു നിന്നു. അങ്ങനെ ഞങ്ങൾ പാമ്പേഴ്സൊക്കെ മാറ്റി ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ അമ്മ തുമ്മലാണോ? തുമ്മല് തുമ്മലാണോ എൻ്റെ പെണ്ണിന്? ആണോ നമ്മുടെ പെണ്ണിന് ചുമ്മലാണോ? എനിക്ക് ഉപ്പുമാവ് എടുത്തിട്ട് വരാം. അല്ല ഇപ്പം സേമിയേൻ്റെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഇന്ന് റവ ഉപ്പുമാവാ. അതോട്ടേക്ക് ദോശ കൊടുക്കുമ്പോഴേ ഒരു ഇഷ്ടം വരുന്നില്ല, അതുകൊണ്ടാണ്. രാത്രി ദോശയാണ് കേട്ടോ, ഏത്തപ്പഴം കിട്ടാനില്ല.
രാത്രി ദോശയാണ്. അപ്പോൾ ഇപ്പോൾ ഉപ്പുമാവ് കൊടുത്താൽ മേല് മൊത്തം ഉപ്പുമാവും കൊണ്ട് ഇതാവും. പിന്നിപ്പം ഉപ്പുമാവ് കൊടുക്കണം. കട്ടൻ ചായയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് കൊടുക്കാവേ. അങ്ങനെ നമ്മളെ ആദൂട്ടിക്ക് ഉപ്പുമാവ് കൊടുക്കാൻ പോവാണ്. ഉപ്പുമാവ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ ക്ലാസ്സേ ഉള്ളൂ എന്ന് വെച്ചാൽ കട്ടൻ ചായ ഇല്ലെന്ന് ക്ലാസ് കുടിച്ചാൽ മതി. ക്ലാസ് കേട്ടാ, ക്ലാസ് കുടിച്ചാൽ മതി കേട്ടാ കേട്ടാ. ഇപ്പം എല്ലാത്തിനുമേ മറുപടി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും വർത്താനവും മറുപടി ഉണ്ട്. ഇപ്പം ക്യാമറയെ കട്ടായി പോയേ. ആദൂട്ടിക്ക് ആദ്യമേ ഒന്നും എല്ലാത്തിനും ഒരു മറുപടി ഒന്നും പറയാത്ത ആളായിരുന്നു. ഇപ്പം എന്ത് പറഞ്ഞാലും മറുപടി അമ്മ അമ്മ എന്ന് വിളിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഇന്നലെ തെറാപ്പിക്ക് പോയില്ല, എനിക്ക് വയ്യായിരുന്നു, കുറച്ച് വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ഇന്നെന്തായാലും ഫിസിയോതെറാപ്പിക്ക് പോകണം. അപ്പം സമയമായിട്ടോ, 9:50 അല്ല 9:10. പോട്ടെ ഒന്ന് പോട്ടെ. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരുടെയൊക്കെ ജീവിതം എങ്ങനെയായിരിക്കും അല്ലേ? ഒരുപാട് പ്രതീക്ഷകളൊക്കെ വെച്ച് ഓരോ ദിവസം. എനിക്കൊക്കെ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ആശുപത്രി പോകണം, ഫിസിയോതെറാപ്പി ചെയ്യാൻ, ആ ചിന്തയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരൊക്കെ ഇങ്ങനെയായിരിക്കും. അപ്പോൾ എല്ലാ മക്കൾക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എല്ലാവർക്കും ആർക്കും ഒരു അസുഖമൊന്നും വരുത്തരുതേന്നൊക്കെ പ്രാർത്ഥിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായ അമ്മമാരാണ്. ഡിസേബിളായിട്ടുള്ള അത് പ്രത്യേകം പരിഗണനയുള്ള മക്കളുടെ അമ്മയാകുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഞാൻ മോന് ഫുഡ് കൊടുത്തിട്ട് വരാം. പിന്നെ പൊന്നാ അങ്ങനെ ആദൂട്ടിക്ക് ഉപ്പുമാവൊക്കെ കൊടുത്തു കേട്ടോ. ഉപ്പുമാവൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആദൂട്ടിനവിടെ കിടത്തിയിട്ടുണ്ട്. ഉപ്പുമാവും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജഗപൊക ബഹളാണ്, മേല് മൊത്തം അതായിരിക്കും. ഇനിയിപ്പം നമ്മുടെ മോനെ ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകുന്നുള്ളൂ, തല നനയ്ക്കുന്നില്ല. ഇവിടെ മഴയാണ് കേട്ടോ, ചെറുതായി ചെറുതായി ചാറുന്നുണ്ട്. അപ്പം നമുക്ക് വെള്ളം വെക്കാം. അങ്ങനെ ഞങ്ങൾ ഉപ്പുമാവൊക്കെ തിന്ന് സുന്ദരനായി വന്നേ. സുന്ദരനായി സുന്ദരനായി സുന്ദരൻ. മുടി കണ്ടോ? മുടി മുടി നല്ല മുടിയാ, നല്ല മുടിയാ, നല്ല മുടി. കുഞ്ഞുവാവയുടെ മുടി നല്ല മുടിയാ. നമ്മുടെ കുഞ്ഞുവാവയുടെ. ഞാൻ ചോദിച്ചു നമ്മൾ തന്നെയാണ് ഇനിയും ബോറടിക്കുന്നില്ലോടോ എന്ന്. ആ ആ ആ ഭയങ്കര വർത്താനാണ് ഇപ്പൊ ചേട്ടൻ കേട്ടാ. ഇനിയിപ്പോ മെഡിസിനാണ്. അപ്പം അതുപോലെ തന്നെ മെഡിസിനിലേക്ക് കിടക്കണം. മരുന്നെടുക്കുമ്പോൾ ചിരിക്കുന്ന പിള്ളേരെ ആരേലും കണ്ടിട്ടുണ്ടോ? മരുന്നെടുക്കട്ടെ? മരുന്ന് കൊടുക്കുമ്പോൾ ചിരിക്കുന്ന പിള്ളേരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇവിടെയുണ്ട്. അപ്പം അതൊട്ടിക്ക് മരുന്നൊക്കെ കൊടുക്കട്ടെ കേട്ടോ, പോകുന്നതിന് മുമ്പ് കാണാവേ. ചേട്ടൻ മരുന്നൊക്കെ കഴിച്ച് മിടുക്കനായി എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ മരുന്നൊക്കെ കഴിച്ചില്ലേ, ഫിസിയോതെറാപ്പിക്ക് പോകും. ഇനിയിപ്പം അമ്മ ഒരുങ്ങിയാൽ മതി, ഞങ്ങൾ ഓട്ടോ വിളിക്കും.
കുഞ്ഞുവാവയാട്ടോ, കുഞ്ഞുവാവ, കുഞ്ഞുവാവയാണ് അമ്മയുടെ കുഞ്ഞുവാവ, അമ്മയുടെ കുഞ്ഞുവാവയാട്ടോ. നമ്മുടെ മോനാ, എൻ്റെ മോനാ. ഒരിക്കൽ ഇവിടെ കൊണ്ടുപോയി കിടത്തി. ആ കൈ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത്. അത് സ്വന്തമായിട്ട് ഇപ്പം വലിച്ചെടുക്കും. കൈയെടുക്ക്, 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 പെട്ടെന്ന് കൈയെടുക്ക്, കൈയെടുക്ക്, പെട്ടെന്ന് കൈ പെട്ടെന്ന് എടുക്ക്. ആ കൈ ആള് സ്വന്തമായിട്ട് എടുക്കുകയുള്ളൂ. നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട് ഇഷ്ടപ്പെടത്തില്ല. കൈയെടുത്തേ പൊന്നാ. അന്നാ അവിടെ കിടന്നോ, ഞാൻ പോയി ഒരുങ്ങട്ടെ. എടുക്കുന്നില്ലേ കൈ എവിടെ വെച്ചു? എനിക്കിപ്പം എന്താ? ആ ഞാൻ എടുത്താൽ നിനക്ക് ഇഷ്ടപ്പെടുകയല്ലോ. അപ്പം ശരി, ഒരുങ്ങട്ടെ കേട്ടോ. സമയം പോയിട്ടോ. ഒരുങ്ങി വന്ന ആദൂട്ടിയുടെ കാര്യമൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് സമയം പോയി. എനിക്ക് ചെറിയ വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് സമയം പോയി. ഇനിയിപ്പോൾ പോയി വന്നിട്ടേ ഫുഡ് കഴിക്കൽ നടക്കത്തുള്ളൂ. 10 മണി കഴിഞ്ഞു കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് സമയമാവും. അപ്പോൾ പോയി വന്നിട്ട് ഇനി വേണം കഴിക്കാൻ. ചിലപ്പോൾ ഉച്ചക്കത്തേക്കും കൂടി ഒരുമിച്ചായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും പോയിട്ട് വന്നിട്ട് കാണാവേ. അതിൻ്റെ ഇടയ്ക്ക് നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ വൈൻഡപ്പ് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, മാറ്റമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം നമ്മളത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്, നല്ലൊരു പ്രതീക്ഷ വെച്ചിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ എന്നും. അപ്പോൾ നമ്മുടെ ആദൂട്ടി അമ്മയൊക്കെ ഹാപ്പിയാണ്. ഞങ്ങളുടെ രാവിലത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പോയിട്ട് വരുമ്പോൾ ഒരു 12:30 ചിലപ്പോൾ 1 മണിയൊക്കെ ആകും. ആദൂട്ടി ചിലപ്പോൾ അവിടുന്ന് കഞ്ഞി കൊടുത്തിട്ട് വരും, ചിലപ്പം ഇവിടെ വന്നിട്ടായിരിക്കും കഞ്ഞി കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും പറ കേട്ടോ, എന്തേലൊക്കെ ഞങ്ങളെപ്പറ്റി അറിയാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്കും എല്ലാം ചോദിക്കാം കേട്ടോ, മറുപടി തരുന്നതായിരിക്കും. പിന്നെ ചിലർക്ക് കമൻറ്റിന് എനിക്ക് ഒത്തിരി മറുപടി തരാൻ പറ്റുന്നില്ല, സമയമില്ലാണ്ടാണ് കേട്ടോ. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. തിരക്കിട്ട ഓട്ടത്തിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ വണ്ടി വരുന്നതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഓട്ടോ വിളിച്ചിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. താമസിച്ചും പോയി. ഹോസ്പിറ്റലിൽ വണ്ടിയുണ്ട്. അപ്പോൾ വേറെ പിള്ളേരെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ദൂരെയുള്ള പിള്ളേരെയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടിയുണ്ട് നമുക്ക്. അപ്പോൾ അത് ഒരുപാട് പിള്ളേരെയൊക്കെ കൊണ്ടുവരും. അന്നേരം ചിലപ്പോൾ താമസിച്ചു പോകും. അതുകൊണ്ടാണ് ഫസ്റ്റ് ട്രിപ്പ് ഞങ്ങളാണ്. ഇന്നിപ്പോൾ ഏറ്റവും ലാസ്റ്റ് ട്രിപ്പ് ഞങ്ങളാണ് പോകുന്നത്. ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളിച്ചിരി താമസിച്ചു പോയി. പിന്നെ ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞപ്പോൾ പാമ്പേഴ്സ്, ഈ പ്രാവശ്യത്തെ പാമ്പേഴ്സ് ഒന്നിനും കൊള്ളൂല കേട്ടോ. അത് ഫുള്ളായിട്ട് നിറഞ്ഞു. പിന്നെ അത് മാറ്റേണ്ടി വന്നു. പിന്നെ അതിൻ്റെ പുറകെ അങ്ങനെയാണ് ഇന്ന് പറ്റിയത്. മോ ഹാപ്പിയാണോ? മോ ഹാപ്പിയാ, എനിക്കത് മതി കേട്ടോ. എനിക്ക് ഇവനുള്ളിടത്തോളം കാലം, ഇവൻ എൻ്റെ കൂടെ ഇങ്ങനെ സന്തോഷം ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ ഹാപ്പിയാണ്. എൻ്റെ മോൻ്റെ സന്തോഷമാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലുത്, അല്ലേ?
അതുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, അവനെ കണ്ടാൽ മനസ്സിലാവില്ലല്ലോ, ഭയങ്കര ഇഷ്ടമാണ് ആദുട്ടിക്ക്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, പിന്നെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. ഇപ്പം ടാറ്റ തരുമോ അത്? ബൈ ബൈ പറ. മിണ്ടുന്നില്ല.